ഓഹരി വിപണിയിൽ നിന്നും ആയിരക്കണക്കിന് ശതമാനം ലാഭം നേടുക എന്നത് പല നിക്ഷേപകരുടെയും സ്വപ്നമാണ്. എന്നാൽ അത് യാഥാർത്ഥ്യമാക്കിയ ചില ഓഹരികൾ വിപണിയിലുണ്ട്. അത്തരത്തിൽ നിക്ഷേപകരുടെ കീശയും മനസ്സും ഒരുപോലെ നിറച്ച ഒരു ഓഹരിയാണ് Elitecon International. വെറും ഒരു വർഷത്തിനിടെ ഒരു രൂപയിൽ നിന്നും 125 രൂപയിലേക്ക് കുതിച്ചുയർന്ന ഈ ഓഹരിയുടെ വിജയഗാഥയും അതിനു പിന്നിലെ കാരണങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. റെക്കോർഡ് വളർച്ചയുടെ കഥ. ചെറിയ കാലയളവിനുള്ളിൽ Elitecon International ഓഹരി നേടിയ വളർച്ച അവിശ്വസനീയമാണ്. വെള്ളിയാഴ്ച BSEയിൽ 4.95% നേട്ടത്തോടെ 125 രൂപയിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ 5 ദിവസത്തിനിടെ 21.48% വളർച്ചയാണ് ഈ ഓഹരിക്ക് ഉണ്ടായത്. കേവലം ഒരു മാസത്തിനുള്ളിൽ 140 ശതമാനവും 6 മാസത്തിനുള്ളിൽ 834 ശതമാനവും കുതിച്ചുയരാൻ എലൈറ്റ്കോണിന് സാധിച്ചു. എന്നാൽ യഥാർത്ഥ അത്ഭുതം സംഭവിക്കുന്നത് 2025 വർഷത്തിലെ കണക്കുകളിലാണ്. ഈ വർഷം ഇതുവരെ ഓഹരി 1105% നേട്ടമുണ്ടാക്കി. ഒരു വർഷം മുൻപ് ഈ ഓഹരിയിൽ നിക്ഷേപിച്ചവർക്ക് ലഭിച്ചത് 11,263.64% എന്ന ഞെട്ടിപ്പിക്കുന്ന ലാഭമാണ്. അതായത് ഒരു വർഷം മുൻപ് ഈ ഓഹരിയിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ച ഒരാളുടെ ഇന്നത്തെ മൂല്യം 1.13 കോടി രൂപയിലധികം വരും. കഴിഞ്ഞ 20 വ്യാപാര സെഷനുകളിൽ 18 എണ്ണത്തിലും Elitecon International ഓഹരി ഉയർന്ന സർക്യൂട്ടിൽ ലോക്ക് ചെയ്യപ്പെട്ടു. ഇത് വിപണിയിൽ ഓഹരിക്ക് ലഭിക്കുന്ന ശക്തമായ ബുൾറാലിക്ക് ഉദാഹരണമാണ്. കുതിപ്പിന് പിന്നിലെ രഹസ്യം. Elitecon ഇന്റർനാഷണലിലെ ഈ അസാധാരണമായ വളർച്ചയ്ക്ക് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ഏറെക്കാലമായി വരുമാനമൊന്നും രേഖപ്പെടുത്താതിരുന്ന കമ്പനി അവസാനത്തെ രണ്ടു സാമ്പത്തിക പാദങ്ങളിൽ മികച്ച വരുമാനവും അറ്റദായവും നേടാൻ തുടങ്ങി എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഈ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പ്രതിഫലനമായാണ് ഓഹരി വിപണിയിൽ ദൃശ്യമാകുന്നത്. 2024 ഡിസംബർ പാദത്തിൽ കമ്പനിയുടെ പ്രവർത്തന ലാഭം 13 കോടി രൂപയായിരുന്നു. എന്നാൽ 2025 മാർച്ചിലെ പാദത്തിൽ ഇത് 43 കോടി രൂപയായി വർദ്ധിച്ചു. ഇതേ കാലയളവിൽ നികുതിക്ക് മുൻപുള്ള ലാഭവും അറ്റദായവും 13 കോടി രൂപയിൽ നിന്നും 43 കോടി രൂപയിലേക്ക് ഉയർന്നു. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനത്തിലെ ഈ ഗണ്യമായ മാറ്റം നിക്ഷേപകർക്ക് വലിയ പ്രതീക്ഷ നൽകി. കൂടാതെ Prime Place Spice Trading LLC ഏറ്റെടുക്കാനുള്ള പദ്ധതി Elitecon International ഉപേക്ഷിച്ചതും ഓഹരിയുടെ കുതിപ്പിന് മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നു. ആവശ്യമായ വിവരങ്ങൾ പ്രൈസ് പ്ലേസ് സ്പൈസസ് നൽകുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഈ തീരുമാനം. നേരത്തെ ഒപ്പിട്ട ഓഹരി വാങ്ങൽ കരാറും അനുബന്ധ രേഖകളും ഇതോടെ അസാധുവായി. എന്നിരുന്നാലും ഭാവിയിൽ എല്ലാ വിശദീകരണങ്ങളും രേഖകളും ലഭിക്കുകയും തൃപ്തികരമായ അവലോകനം നടത്തുകയും ചെയ്താൽ ഇടപാട് പുനഃപരിശോധിക്കാമെന്ന് Elitecon International അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ തീരുമാനം കമ്പനിയുടെ സുതാര്യതയും വിവേകപൂർണമായ സമീപനമാണ് എടുത്തു കാണിക്കുന്നത്. സാങ്കേതിക സൂചകങ്ങൾ പരിശോധിക്കുമ്പോൾ Elitecon International അതിന്റെ 5 ദിവസം, 20 ദിവസം, 50 ദിവസം, 100 ദിവസം, 200 ദിവസം മൂവിംഗ് ആവറേജുകൾക്ക് മുകളിലാണ് വ്യാപാരം നടത്തുന്നത്. ഇത് ഓഹരിയുടെ ശക്തമായ മുന്നേറ്റത്തെയും ബുൾ റാലിയെയും സൂചിപ്പിക്കുന്നു. ഈ ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകൾ ഓഹരിയുടെ തുടർച്ചയായ വളർച്ചാ സാധ്യതയെക്കുറിച്ച് ഒരു ധാരണ നൽകുന്നു. ഓഹരി പങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ പ്രൊമോട്ടർമാർ 59.70% ഓഹരികൾ കൈവശം വെച്ചിരിക്കുന്നു. ഇത് കമ്പനിയുടെ ഭാവിയിൽ പ്രൊമോട്ടർമാർക്ക് വലിയ വിശ്വാസമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശം 1.89 ഓഹരികളാണുള്ളത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 38.41% ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
ഇത് കമ്പനിയിൽ വിദേശ നിക്ഷേപകർക്കും താല്പര്യമുണ്ടെന്നതിന്റെ സൂചനയാണ്. സിഗരറ്റും പുകയില ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന ഒരു സ്മോൾ ക്യാച്ച് കമ്പനിയാണ് Elitecon International Limited. UAE, Singapore, Hong Kong, UK എന്നിവിടങ്ങളിൽ കമ്പനിക്ക് പ്രവർത്തനങ്ങളുണ്ട്. Chewing tobacco, snuff grinders, match lights, matches, match ബോക്സുകൾ, പൈപ്പ്, മറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയും കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങളുടെ വിപണിയിൽ കമ്പനിക്ക് നല്ല സ്വാധീനവുമുണ്ട്. 1 രൂപയിൽ നിന്നും 125 രൂപയിലേക്ക് കുതിച്ച Elitecon International ഓഹരി ക്ഷമയോടെ കാത്തിരിക്കുന്ന നിക്ഷേപകർക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കാൻ ഓഹരി വിപണിക്ക് കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. എങ്കിലും ഏതൊരു നിക്ഷേപം നടത്തുന്നതിന് മുൻപും വിശദമായ പഠനം നടത്തുകയും സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.